ഒക്കെ ജീവിതത്തിൽ ഓരോ പതിവാക്കേണ്ട കാര്യങ്ങൾ പതിവാക്കേണ്ട സമയം അതിക്രമിച്ചു. ഷാബാനാണ്. കാരണം റജബിൽ തുടങ്ങേണ്ടിയിരുന്നു. ഷാബാൻ ഇവിടെ കയ്യാറായി. 15 മറ്റന്നാളാണ് ഇൻഷാ അള്ളാഹ്. അപ്പം 15-ന് ചെയ്യേണ്ട ഒരു ഇബാദത്തും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം അത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് തരട്ടെ. വളരെ പ്രധാനമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് അമൂല്യമാണ്, മൂല്യങ്ങളിൽ അമൂല്യമാണ്. കാരണം ഇത് കിട്ടാതെ പോയാൽ ഗംഭീരമായ നഷ്ടമായിരിക്കും. കാരണം മറ്റന്നാളത്തെ വിഷയം നമ്മൾ അത്രയും ഗൗരവപ്പെട്ടതാണ്. അതായത് ഈ ഷാബാൻ മാസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒന്ന്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങളുടെ പേരിൽ അള്ളാഹു നമ്മളോട് സ്വലാത്ത് ചെല്ലാൻ കൽപ്പിച്ച മാസമാണ് ഈ മാസം. സ്വലാത്ത് ചെല്ലണം എന്ന കൽപ്പന ഇറങ്ങിയ മാസമാണ് ഈ മാസം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് ഇറങ്ങി നമ്മൾ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലണം. സ്വലാത്തിന്റെ മഹത്വങ്ങൾക്ക് പിന്നെ പറയാൻ അറിയാലോ, ഇൻഷാ അല്ലാഹ് പറയാനുള്ള സമയമില്ല. ആ സ്വലാത്ത് ചെല്ലിയാൽ രക്ഷപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാ നിലക്കും രക്ഷ ഉണ്ടാവും. ആ സ്വലാത്ത് നബിന്റെ മേലിൽ ചെല്ലണം എന്നുള്ള കൽപ്പന പടച്ചോൻ ഇറക്കണത് ഷാബാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത് റജബുൻ ഷഹ്റുല്ലാഹ് വ ശഅബാനു ശഹ്രി വ റമളാനു ശഹ്റു ഉമ്മത്തി. റജബ് പടച്ചോന്റെ മാസമാണ്, ശഅബാൻ എൻ്റെ മാസമാണ്, റമളാൻ എൻ്റെ ഉമ്മത്തിന്റെ മാസമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? ശഅബാൻ ഹബീബിന്റെ പേരിൽ സലാത്ത് ചെല്ലണം എന്ന് അള്ളാഹ് കൽപ്പന ഇറക്കിയ മാസമാണ്. നമ്പർ 1. 2, തഹ്വീലുൽ കഅബ. ഖിബ്ല ആദ്യം എവിടേക്കായിരുന്നു 16 മാസക്കാലം? ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലെ പള്ളി. ആ ഫലസ്തീനിലെ പള്ളിയിലേക്ക് 16 മാസം ഹബീബായ നബി തങ്ങൾ തിരിഞ്ഞ് നിസ്കരിക്കുകയുണ്ടായി. റസൂലുള്ളാഹിക്കാണെങ്കിൽ അഫ്ലാദ കബിദീ, എന്റെ കരളെ, എന്റെ കരളിന്റെ കഷ്ണമേ എന്ന് മക്കയെ വിളിച്ച പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബാ നബി തങ്ങളുടെ മനസ്സ് എപ്പോഴും വെമ്പൽ കൊള്ളുന്നു. എന്റെ നാട്ടിലെ, എന്നെ പ്രസവിക്കപ്പെട്ട നാട്ടിലുള്ള പരിശുദ്ധ മസ്ജിദുൽ ഹറം, ആ മസ്ജിദുൽ ഹറമിന്റെ ഉള്ളിലുള്ള കഅബ അത് ഖിബ്ലയായി കിട്ടണേ എന്ന് മനസ്സിൽ വല്ലാത്ത പൂതി, ആഗ്രഹം. ഈ ആഗ്രഹത്തിന് സഫലീകരണമുണ്ടായത് ഷാബാൻ മാസത്തിലാണ്. ഷാബാന്റെ രണ്ടാമത്തെ മഹത്വമാണ് ഞാൻ പറഞ്ഞത്, തഹ്വീലുൽ കഅബ. ഖിബ്ല ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും മസ്ജിദുൽ ഹറമിലേക്ക് മാറിയത് ഷാബാൻ മാസത്തിലാണ്. ഷാബാൻ വളരെ പുണ്യമാണ്. അതായത് റസൂലുള്ളാഹി ഇങ്ങനെ തിരിഞ്ഞ് നിസ്കരിച്ചുകൊണ്ടിരിക്കുക. ബൈത്തുൽ മുഖദ്ദസ് നേരെ ഓപ്പോസിറ്റാണ് കഅബയിൽ നിന്ന്. കഅബ ഇങ്ങോട്ടാണെങ്കിൽ ബൈത്തുൽ മുഖദ്ദസ് മുന്നോട്ടാണ്. ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മു ബിഷർ എന്ന് പറയുന്ന സഹാബി പെണ്ണിനെ സന്ദർശിക്കാൻ വേണ്ടി പോയതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ബനു സലമ ഗോത്രക്കാരിയായ പെണ്ണായിരുന്നു. അങ്ങനെ അവരൊക്കെ സന്ദർശിച്ച അസർ നിസ്കാരത്തിന് വേണ്ടി റസൂലുള്ള പള്ളിയിലേക്ക് വന്ന് ബനു സലമ ഗോത്രക്കാരുടെ പള്ളിയാണ് ഇന്ന് മദീനയിലെ മസ്ജിദുൽ ഖിബ്ലത്തൈനി, ഈ സംഭവം നടക്കാൻ സാക്ഷ്യം വഹിച്ച പള്ളി മസ്ജിദുൽ ഖിബ്ലത്തൈൻ. അള്ളാഹു നമ്മളത് കാണാൻ തൗഫീഖ് തരട്ടെ. ആ പള്ളിയിൽ ഹബീബ നബി തങ്ങൾ വന്ന് നിസ്കരിക്കുകയാണ്. ഇങ്ങനെ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുമ്പോൾ ഹബീബ നബി തങ്ങൾക്ക് രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞ് മൂന്നാമത്തെ റക്അത്തിലേക്ക് പൊന്തിയപ്പോ ഫനസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ആയത്തിറക്കി, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. പരിശുദ്ധ നബിയെ, നിങ്ങളുടെ മനസ്സ് വല്ലാതെ മക്കയുടെ കഅബയിലേക്ക് തിരിയാൻ വെമ്പൽ കൊള്ളുന്നതായിട്ട് നമുക്കറിയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് തിരിഞ്ഞോളൂ നബിയെ. തിരിഞ്ഞോണ്ടിരിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്ക്. നബിക്ക് ഇത് കിട്ടേണ്ട താമസം ഒറ്റ പോക്ക്, ഒറ്റ നിസ്കാരത്തിൽ രണ്ട് ഖിബില. അതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, മദീനയിലാണ് ആ പള്ളി. അള്ളാഹു നമ്മൾ അങ്ങോട്ട് എത്തിക്കുമാറാവട്ടെ. ഈ സംഭവം നടന്നതും ഷാബാനിലാണ്. ഷാബാനിന്റെ അടുത്ത പ്രത്യേകത, പരിശുദ്ധമായ ഷാബാനിന്റെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് അർറഫ്ഉസ്സനവി, അള്ളാഹുവിന്റെ അടുക്കലേക്ക് വർഷത്തിൽ നമ്മൾ ചെയ്ത അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണത്രേ ഈ മാസം. വാർഷികമായി ഇവിടെ ബിസിനസ്സുകാരാണ്, നമ്മൾ ഡെയിലി നമ്മുടെ എക്സ്പെൻഡിച്ചർ കണക്കാക്കും, ഇൻകം കണക്കാക്കും അല്ലേ, വരവ് ചെലവൊക്കെ കണക്കാക്കും. ആഴ്ചയിൽ വീക്ക്ലി, അത് കഴിഞ്ഞാൽ പിന്നെ മന്ത്ലി, അത് കഴിഞ്ഞാൽ ആനുവൽ ടാലി റിപ്പോർട്ടൊക്കെ നമ്മൾ കണക്കാക്കും അല്ലേ. ആ ഒരു ആനുവൽ വരവ് ചെലവ് കണക്കാക്കണ എന്തിനാണ്? നമുക്ക് എത്ര പ്രോഫിറ്റ് ഉണ്ടായി, എത്ര ലാഭം ഉണ്ടായി, എത്ര നഷ്ടം ഉണ്ടായി, ഇതൊക്കെ നമ്മൾക്ക് പ്രോഫിറ്റ് ലോസ് ഒക്കെ നമ്മൾ കണക്കാക്കും. ഈ കണക്കാക്കുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു കൂട്ടിയ മുഴുവൻ അമലുകളും വർഷത്തിൽ അവനിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് പരിശുദ്ധ ശഅബാൻ. അർറഫു സനവി എന്നാണ് ഞാൻ അതിന് പേര് പറയപ്പെടുന്നത്. അതേമാതിരി തന്നെ ഈ വേൾഡ് സ്റ്റാറ്റിക്സ്, യൂണിവേഴ്സിന്റെ മൊത്തം സ്റ്റാറ്റിക്സ്, അടുത്ത കൊല്ലം എത്ര ഗാലൻ മഴ വേണം, എത്ര കാറ്റ് വേണം, എത്ര ഇടി വേണം, എത്ര ഗോതമ്പ് വേണം, എത്ര അരി വേണം, എത്ര മണ്ണെണ്ണ വേണം, എത്ര പെട്രോൾ വേണം, എത്ര ഡീസൽ വേണം, എത്ര വെള്ളം, എല്ലാം പടച്ചോൻ സ്റ്റാറ്റിക്സ് സ്ഥിതി വിവര കണക്ക് തയ്യാറാക്കുന്നതും പരിശുദ്ധ ശഅബാൻ 15-ന്റെ അന്നാണ്. പരിശുദ്ധ ശഅബാൻ 15-ന്റെ അന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവൻ, ശഅബാൻ 15-ന് ഭയങ്കര പ്രത്യേകതയാണ്. ഈ വരുന്ന മറ്റന്നാൾ രാത്രി, തിങ്കൾ അസ്തമിച്ച ഇതേമാതിരിയുള്ള രാത്രി, തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് നാളെ ചൊവ്വ, ഇന്ന് തിങ്കൾ കഴിഞ്ഞാലുള്ള രാത്രി ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം, അതിന് മഹത്വം പറയാം. ഭയങ്കര പുണ്യമാണ്. ആ രാത്രിക്ക് ഒരുപാട് പേരുണ്ട്, 10ഓളം പേരുകൾ പറയുന്നുണ്ട്. ലൈലത്തുൽ ബറാഅ, ലൈലത്തുൽ മുബാറക, ലൈലത്തുൽ റഹ്മ, ലൈലത്തുൽ സൊക്ക്. ഇതാണ് പ്രധാനപ്പെട്ട 4 പേര്. ഈ പ്രധാനപ്പെട്ട 4 പേരുകൾക്ക് വിശദീകരണങ്ങൾ ഞാൻ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറയാണ്. മുബാറക്കത്ത് എന്ന് പറഞ്ഞാൽ ബറക്കത്താക്കപ്പെട്ടത്, വർദ്ധിക്കും. അള്ളാഹു കാരുണ്യം കൊണ്ട് വർദ്ധിക്കുന്ന ഒരുപാട് ആളുകൾ നരകത്തുനിന്ന് നന്നായിട്ട് മോചനം നൽകുകയും സ്വർഗത്തിൽ നന്നായിട്ട് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന ദിവസമാണ് മറ്റന്നാൾ രാത്രി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. സ്വർഗപ്രവേശനം കിട്ടി നരകമോചനം കിട്ടുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. പിന്നെ ആരൊക്കെ ഈ കൊല്ലം ഹജ്ജിന് പോകും അള്ളാഹു തീരുമാനിക്കുന്നത് എന്നാണ് മറ്റന്നാളാണ്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, പരിശുദ്ധ ഖുർആനിൽ ഈ വിഷയമായിട്ട് പറഞ്ഞ സൂറത്ത് ദുഖാനാണ്. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ റഹ്മതൻ മിൻ റബ്ബിക് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. ഇത് ദുഹാന്റെ ആദ്യത്തെ നാലായത്തുകളാണ്. ഈ ആയത്തുകളിൽ പറയുന്ന വിഷയം മഹാന്മാർ മിക്കവാറും പറയുന്നത് ഇത് ഷാബാൻ 15-നെ പറ്റിയാണ് ഈ ലൈലത്തുൽ മുബാറക്ക പറഞ്ഞത്. അപ്പൊ ആ ലൈലത്തുൽ മുബാറക്കയിൽ ഖുർആൻ ഇറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പൊ ലൈലത്തുൽ ഖദറിൽ എന്താണ്? ലൈലത്തുൽ ഖദറിലും ലൈലത്തുൽ മുബാറക്ക എന്ന് പറയുന്ന ഈ ഷാബാൻ രാത്രിയിലും സംഭവിക്കുന്നത് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് സമയം വേണ്ട, നമുക്ക് 2 മിനിറ്റ് മതി. അതായത് ലൈലത്തുൽ നിസ്ഫ് ഷാബാനാണ് മറ്റന്നാൾ, ഷാബാൻ 15. ഈ ഷാബാൻ 15 ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന 27-ാം രാവിന്റെ റമദാന്റെ 27 വലിയ ബന്ധമാണ്. എന്താ ബന്ധം? മറ്റന്നാൾ രാത്രി പടച്ച തമ്പുരാൻ ഈ ലോകത്തിന്റെ മൊത്തം സ്റ്റാറ്റിക്സ് കണക്കാക്കും, എല്ലാ സ്ഥിതി വിവര കണക്കും എടുക്കും. എടുത്തിട്ട് അത് റെക്കോർഡാക്കിയിട്ട് വെക്കും. ഈ വെച്ച റെക്കോർഡ് അതാത് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മേധാവിയെ ഏൽപ്പിക്കുന്നത് 27-ാം രാവിനെ റമദാൻ. കൺഫ്യൂഷൻ തീർന്നില്ലേ? അതായത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അടുത്ത കൊല്ലം എത്ര മഴ വേണം, അടുത്ത കൊല്ലം എത്ര ഇടി വേണം, അടുത്ത കൊല്ലം എത്ര മിന്നൽ വേണം, ഇതൊക്കെ അടുത്ത കൊല്ലം എത്ര കാറ്റും മഴയും ഇടിയൊക്കെ വേണം, ഇത് തീരുമാനിച്ചിട്ട് പടച്ചോൻ മറ്റന്നാൾ രാത്രി തീരുമാനിക്കും. അടുത്ത കൊല്ലത്തെ 2014 സ്റ്റാറ്റിക്സ് മറ്റന്നാൾ രാത്രി പടച്ചോൻ തീരുമാനിക്കും. തീരുമാനിച്ചിട്ട് ആ തീരുമാനിച്ചുറച്ച കാര്യം ആ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന മീക്കായിൽ എന്ന് പറയുന്ന മലക്കിന്റെ കൈവശം ഏൽപ്പിച്ചു കൊടുത്ത് അള്ളാഹു കൊടുക്കുന്ന രാത്രിയാണ് 27-ാം രാത്രി ലൈലത്തുൽ ഖദർ. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അതാണ് ഷാബാൻ 15 കണക്കാക്കുന്ന രാത്രി എന്ന് ഷാബാൻ 15-ന് പറഞ്ഞത്. ബറാത്തിന്റെ രാത്രിക്ക് കണക്കാക്കുന്ന രാത്രി എന്ന് പറയുമ്പോൾ തന്നെ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയും കണക്കാക്കുന്ന രാത്രിയാണല്ലോ എന്ന കൺഫ്യൂഷൻ തീർക്കാൻ മഹാന്മാർ ജമൽ തഫ്സീറിൽ, റൂഹുൽ ബയാൻ തഫ്സീറിലൊക്കെ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ വാക്കുകൊണ്ട് പറയില്ല, തഫ്സീർ സാക്ഷ്യം വെച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ്. ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ദിക്റും തസ്ബീഹും എല്ലാ കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സ്വലാത്ത് ചെല്ലാം, ഖിയാമുൽ ലൈലി നിസ്കാരം വന്ന് ഹയാത്താക്കാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് സഹിച്ചിട്ട്, കാരണം വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്നതല്ലേ, വളരെ പുണ്യമാണ്. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധനായ നബിയുന ത്വാഹ റസൂലുള്ളാഹി പറയാണ്, ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ഉമ്മത്ത് മുഹമ്മദിന് മൊത്തം പുറത്തു കൊടുക്കും അത്രേ, രണ്ടാൾക്കാർക്കൊഴികെ. മൂന്നാൾക്കാരെന്ന് വേറെ ഹദീസിലുണ്ട്. അതിലൊന്ന് മനസ്സിൽ വിദ്വേഷമുള്ളവൻ, അവൻ അള്ളാഹു പൊറുക്കൂല. അതുകൊണ്ട് ഇപ്പൊ തന്നെ മനസ്സ് കംപ്ലീറ്റ് ക്ലിയർ ആക്കണം, ഫുൾ ക്ലിയർ ആക്കണം.
ഫുൾ ക്ലിയറാണ്. ആരോടും വിദ്വേഷം വേണ്ട, ആരോടും വെറുപ്പ് വേണ്ട, ബിസിനസ് പാർട്ട്ണർമാരോടോ അല്ലെങ്കിൽ തൊഴിലാളിക്ക് മുതലാളിയോടോ ആരോടും വേണ്ട, മക്കളോടോ ഭാര്യയോടോ കുട്ടികളോടോ ആരോടും വേണ്ട. മനസ്സ് സംശുദ്ധമാകണം. അതാണ് ഈ ലൈലത്തുൽ ബറാത്തിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം. മനസ്സ് ശുദ്ധിയാക്കുക. ആരോട് കിബിർ വേണ്ട, അസൂയ വേണ്ട, ആരോട് വെറുപ്പ് വേണ്ട, ഒന്നും വേണ്ട. മനസ്സ് ശുദ്ധാക്കുക. ശുദ്ധി അല്ലെങ്കിൽ അള്ളാഹു പുറത്തു തരൂല, അവന് പൊറുക്കൂല, മുശിരിക്കിനും പടച്ചോൻ പുറത്തു കൊടുക്കൂല. മുദമ്മിനു ഹംറിൻ, സ്ഥിരം കള്ളുകുടിയൻ പുറത്തു കൊടുക്കൂല. സ്ഥിരം വ്യഭിചാരി അള്ളാഹു പുറത്തു കൊടുക്കൂല. വേറെ ഒരുത്തനും കൂടി പരിചയപ്പെടുത്തി അഷ്റഫുൽ ഖൽഖ് ആഖുൽ വാലിദൈൻ, ഉമ്മനും ബാപ്പനും വെറുപ്പിക്കുന്നവൻ, അവനും പടച്ചോൻ പൊറുക്കൂല ഈ രാത്രി. അപ്പൊ മറ്റന്നാൾ രാത്രി പടച്ചോൻ പൊറുക്കാൻ വേണ്ടി ആകാശത്തേക്ക്, ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും എന്നാണ്. അപ്പൊ ഞാൻ ഈ പറയപ്പെട്ട രാത്രി വളരെ പ്രധാനമാണ്. ഒന്ന് ഖുർആൻ ഇറങ്ങി എന്നാണ് പിന്നെ പറയുന്നത്. അപ്പൊ ഖുർആൻ ഇറങ്ങിയത് ബറാത്ത് രാവിലെ അല്ലല്ലോ, ലൈലത്തുൽ ഖദറിലല്ലേ. അത് നേരത്തെ പറഞ്ഞ മാതിരി ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഖുർആനിനെ ഒറ്റയടിക്ക് എവിടേക്ക് ഇറക്കി? ഒന്നാം ആകാശത്തേക്ക് ഇറക്കി ബറാത്തിന്റെ രാത്രി. ആ ഒന്നാം ആകാശത്തിൽ നിന്ന് ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിലേക്ക് റമളാൻ 27-ന്റെ അന്ന് ലൈലത്തുൽ ഖദറിന്റെ അന്ന് ഇറക്കി. ഖുർആൻ ഇറക്കി എന്ന് പറഞ്ഞാൽ ബറാത്തിന്റെ രാത്രി വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ബറാത്തിന്റെ രാത്രി, അവിടുന്ന് ഇങ്ങോട്ട് ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിലേക്ക് ബഹുമാനപ്പെട്ട ഹബീബ നബി തങ്ങൾക്ക് ജിബ്രീലിന്റെ സാന്നിധ്യത്തിൽ റമളാൻ 27-ന് ലൈലത്തുൽ ഖദറിന് ഖുർആൻ ഇറക്കി. ഇതാണ് ഈ വ്യാഖ്യാനങ്ങളുടെ വ്യത്യാസം എന്ന് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം, അന്നത്തെ ദിവസം നമ്മൾ ഒഴിവുണ്ടാവില്ല, ഡ്യൂട്ടി തിരക്കൊക്കെ ഉണ്ടാകും. എന്നാൽ തന്നെ ഒന്നൊഴിഞ്ഞു നിൽക്കുക കഴിയുമെങ്കിൽ വളരെ പുണ്യമായി സലഫു സാലിഹ്യങ്ങൾ ചെയ്തു വന്ന അമലുണ്ട്. എന്താണതെന്ന് ഇത്തിഹാഫു സാദത്തിൽ മുത്തഖീൻ എന്ന് പറയുന്ന കിതാബിൽ അതിൻ്റെ രേഖയും ഉണ്ട്. എന്താ വിഷയം? 3 യാസീനുകൾ ഓതണം. നമ്മുടെ ആയുസ് പടച്ചോൻ കണക്കാക്കും, അടുത്ത കൊല്ലം നമ്മൾ ജീവിക്കുമോ ഇല്ലയോ. നമ്മുടെ ഒരു റിസ്ക് പടച്ചോൻ കണക്കാക്കും, ഭക്ഷണം അടുത്ത കൊല്ലം നമുക്ക് എത്ര ഭക്ഷണം കിട്ടും, എത്ര ആൾക്ക് കിട്ടൂല, എത്ര ആൾക്ക് കിട്ടും, ഇതൊക്കെ പടച്ചോൻ കണക്കാക്കും. അപ്പോൾ ആ രീതിക്ക് വേണ്ടി 3 യാസീൻ ഓതുന്ന ഒരു സ്വഭാവം നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നു. അത് നമ്മളും ചെയ്യാം. എന്ന് മറ്റന്നാൾ തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷം, തിങ്കളാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്, സമയം തെറ്റരുത്, 1 മണിക്കൂർ 10 മിനിറ്റ് കിട്ടുള്ളൂ. അതിനിടയിൽ 3 യാസീൻ ഓതണം, ഒരു ദുഹാൻ സൂറത്തും ഓതാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ 3 യാസീൻ ഓതുമ്പോൾ അതിൻ്റെ ഇടയിൽ വർത്താനം ഉണ്ടാകരുത്. ഒന്നാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് അള്ളാഹുവേ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകുടുംബങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും പടച്ചോനെ നിന്റെ മാർഗത്തിലായി നിന്റെ റിളയിലും പൊരുത്തത്തിലുമായി ആയുസ്സിനെ നീ നീട്ടിത്തരണേ അല്ലാഹ് എന്ന് നീയത്ത് കരുതിയിട്ട് ഓതുക. രണ്ടാമത്തെ യാസീൻ ഓതുമ്പോൾ പടച്ചോനെ, എന്നെ സ്നേഹിക്കുന്ന കൂട്ടുകുടുംബങ്ങൾ, ഭാര്യ, കുട്ടികൾ, മക്കൾ, എൻ്റെ ഉമ്മ, അപ്പ എല്ലാവർക്കും പടച്ചവനെ റിസ്ഖിനെ വിശാലമാക്കി തരണേ അള്ളാഹുവേ, ഭക്ഷണം വിശാലമാക്കി തരണേ അള്ളാഹുവേ. ഇത് മനസ്സിൽ കരുതി യാസീൻ ഓതുക. രണ്ടാമത്തെ യാസീൻ. മൂന്നാമത്തെ യാസീൻ ഓതുമ്പോൾ എനിക്കും എൻ്റെ കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളിന്ന് മരിച്ചുപോയ എല്ലാ ആളുകൾക്കും പടച്ചവനെ അവരെല്ലാവരെയും നീ നാളെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ് എന്ന് പ്രത്യേകം മനസ്സിൽ നിയ്യത്താക്കിയിട്ട് 3 യാസീൻ ഓതുക. ശേഷം ദുഹാൻ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവോട് ദുആ ഇതാണ്.
Mubarakan അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലുൽ ബദരി യാ അല്ലാഹ് സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.